പുത്തൂരിൽ നിന്നാണ്. പുത്തൂരിൻ്റെ അവസ്ഥ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പല പല ഭാഗങ്ങളിലും വെള്ളം കയറി തുടങ്ങിയിരുന്നു. പീച്ചി ഷട്ടർ ഏകദേശം എഴുപത്തിരണ്ട് രീതിയിൽ പൊന്തിച്ചിട്ടുണ്ട്. പുത്തൂർ പൗണ്ട് റോഡ് ഇപ്പോൾ ഷാപ്പ്, സപ്ലൈകോ ഓഫീസ്, പല പല ഷോപ്പുകളും വെള്ളത്തിൻ്റെ വെള്ളം കയറി. അതുപോലെ തന്നെ വാഹനങ്ങൾ കംപ്ലീറ്റും ഓഫായി. എല്ലാ പണി കഴിഞ്ഞ് പോരുന്ന ജോലിക്കാരൊക്കെ ഇപ്പോൾ ലോറിയിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൈനൂർ ഭാഗങ്ങളിലുള്ളവരൊക്കെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ കൺട്രോൾ റൂമിൻ്റെ എല്ലാ നമ്പറുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Puthur G V H S school ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പുഴമ്പള്ളം, കൈനൂർ ഭാഗങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് പുത്തൂർ ജി വി എസ് സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൺട്രോൾ റൂമുകളിലെ എല്ലാ ജില്ലകളിലും നമ്പറുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ അതുപോലെ തന്നെ വിദ്യാലയങ്ങൾക്ക് അവധി തന്നിരിക്കുന്നതാണ്. കുട്ടികളൊന്നും പുറത്ത് ഇറക്കി വിടരുത്. ഇപ്പോൾ തന്നെ പുത്തൂർ കൈനൂർ ചിറയിലുള്ള സ്വദേശിയെ ഇപ്പോഴാണ് കണ്ടു കിട്ടിയിട്ട് കണ്ട് കിട്ടിയത്. അപ്പോൾ ആരും പുറത്തേക്ക് ഇറങ്ങരുത്, അഭയം പ്രാപിച്ച് വീടിൻ്റെ ഉള്ളിൽ കഴിയുക. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ വീടുകളിലേക്ക് വെള്ളം കയറുന്നുണ്ടെങ്കിൽ അടുത്തുള്ള നമ്പറായ കൺട്രോൾ റൂമിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുക. നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സുരക്ഷത്തിന് വേണ്ടി എല്ലാവരും വീടുകളിൽ തന്നെ വീടുകളിൽ തന്നെ ഉറപ്പിക്കുക. കുട്ടികളൊക്കെ പുറത്ത് വിടാതെ സൂക്ഷിക്കുക. എല്ലാ മിക്ക സ്ഥലങ്ങളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വെറും വീഡിയോയുമായിട്ട് കാണരുത്, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ പാലിക്കുക ചെയ്യണം. പുത്തൂരിൻ്റെ അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ക്രിട്ടിക്കലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പീച്ചി ഷട്ടർ തുറന്നതോടുകൂടി കൈനൂര്, പുഴമ്പള്ളം, മരത്താക്കര ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോയുമായിട്ട് Dell Teck നിന്നും സജീഷാണ് സംസാരിക്കുന്നത്. ചാനൽ എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.